എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ചെടികൾക്കും അതുപോലെ പച്ചക്കറികൾക്കുമുള്ള വളങ്ങൾ എങ്ങനെ ഉണ്ടാക്കുമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതിനായി നമ്മളിവിടെ മേടിച്ചതാണ് കൊക്കോ പീറ്റ് അഥവാ ചകിരിച്ചോറ്. നമ്മൾ ഇരുന്നൂറ്റമ്പത് രൂപ എത്രയാണ് ഇതിന് വില വരുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ സൺ കൊക്കോ പീറ്റ് ഇങ്ങനെ മേടിച്ചിട്ട് നമ്മളത് എങ്ങനെ പച്ചക്കറികൾക്കും അതുപോലെ ചെടികൾക്കൊക്കെ നമ്മളിത് എങ്ങനെ ഉണ്ടാക്കുമെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത്, ആദ്യം നമ്മൾ ചകിരിച്ചോറ് രണ്ട്, ഞങ്ങളിവിടെ ഒരു ചെറിയൊരു ഡ്രമ്മ് അതുപോലെ ഒരു വലിയ ബക്കറ്റ് കൂടി എടുത്ത് എടുത്തിട്ട് അതിലേക്ക് വെള്ളം നിറച്ചിട്ട് ചകിരിച്ചോറ് എല്ലാം അത് രണ്ടിലും നിറച്ചു. അതിലേക്ക് കുറച്ച് കുമ്മായപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തു, അത് നന്നായി ക്ലീനായി കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ നമ്മുടെ വീട്ടിലെ പഴയ ബക്കറ്റോ അല്ലെങ്കിൽ പഴയ ഡ്രമ്മോ അങ്ങനെ അതൊക്കെ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ചകിരിച്ചോറൊന്ന് ക്ലീനാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് കുമ്മായപ്പൊടി ചേർത്ത് കൊടുത്തു. കുറച്ച് കുമ്മായപ്പൊടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് രണ്ടിലും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് അത് മിക്സ് ആക്കണം. എന്നിട്ട് നമ്മൾ ചകിരിച്ചോറ് നന്നായി ക്ലീൻ ചെയ്തിട്ട് വേണം എടുക്കാൻ. അപ്പോൾ നമ്മൾ രണ്ടിലേക്കും കുമ്മായപ്പൊടി ചേർത്ത് കൊടുത്ത് കുറച്ചൊരു കഷ്ടപ്പാടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചൊരു കഷ്ടപ്പാടുണ്ടെങ്കിൽ നമുക്കതിന് വലിയൊരു കാര്യം ഉണ്ടാകും. നമ്മൾ അടുക്കള തോട്ടത്തിലത്തെ പച്ചക്കറിക്കായാലും അതുപോലെ നമ്മുടെ വീട്ടിലെ ചെടികൾക്കായാലൊക്കെ നല്ല അടിപൊളി വളമാണ്. നന്നായി പൂക്കളുണ്ടാവാനും പിന്നെ അതുപോലെ പച്ചക്കറികൾ നന്നായിട്ടുണ്ടാവാനും, നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കണ പച്ചക്കറികൾ എന്തെല്ലാം വളങ്ങളാണ് ചേർക്കുന്നത്, നമ്മൾ സ്വന്തമായി ഉണ്ടാക്കുന്ന വളമായതുകൊണ്ട് ഒരു കുഴപ്പമില്ല, അടിപൊളിയാട്ടോ. അപ്പോൾ നമ്മളിതാ കുമ്മായപ്പൊടി ഇട്ട് കൊടുത്തിട്ട് കോലിട്ട് നന്നായി ഇളക്കി കൊടുക്കണം. കാരണം ആദ്യത്തെ എല്ലാം ക്ലീനായി കിട്ടണം നമുക്ക്. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് ഇങ്ങനെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് നമ്മുടെ ചെടികൾക്ക് നമുക്ക് നല്ല വളം തന്നെ ചേർത്ത് കൊടുക്കാം. ചകിരിച്ചോറൊക്കെ വളരെ നല്ല ഒരു വളമാണ്. നമുക്ക് വേറെ ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, ഇതൊക്കെ തന്നെ മതി. അപ്പോൾ നമുക്ക് നന്നായി ഫലങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. നമ്മളിതാ നന്നായി ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വിചാരിച്ചാൽ ഒരു മൂന്നോ നാലോ പ്രാവശ്യത്തിൻ്റെ വെള്ളം ഒന്ന് ക്ലീൻ ചെയ്ത് മാറ്റണം. ഒരു പ്രാവശ്യം ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുക. വീണ്ടും കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അപ്പോൾ നമ്മൾ വലിയൊരു അരിപ്പ മേടിച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങൾ. എന്നിട്ട് ആ അരിപ്പയിൽ നന്നായിട്ട് ഞങ്ങൾ ഇതിൻ്റെ വെള്ളമൊക്കെ ഇങ്ങനെ മാറ്റി മാറ്റി ഒരു മൂന്നാല് പ്രാവശ്യം വെള്ളം മാറ്റിയപ്പോൾ തന്നെ നമ്മുടെ ചകിരിച്ചോറ് നല്ല ഫ്രഷായിട്ട് നമുക്ക് കിട്ടി കേട്ടോ. നമ്മൾ നന്നായി ക്ലീനായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ നമുക്കൊരു വലിയൊരു അരിപ്പുണ്ടെങ്കിൽ ആ അരിപ്പയിലൊന്ന് ഒഴിച്ചു കൊടുത്താലും മതി. അപ്പോൾ അങ്ങനെ നമ്മുടെ ദാ ചകിരിച്ചോറൊക്കെ നമ്മൾ നന്നായി ക്ലീനാക്കി എടുക്കണം കേട്ടോ. ഇനി ഈ വെള്ളത്തിലൊക്കെ ചകിരിച്ചോറുണ്ടാവും. അപ്പോൾ നമ്മളിതാ ഒരു കപ്പ് ഇട്ട് അതൊക്കെ മുക്കി നന്നായി നന്നായി അതിലത്തെ എല്ലാം എടുത്തു, ഒന്നും ബാക്കി കളയാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു അരിപ്പ മേടിച്ചിട്ട് ലാസ്റ്റ് ഇങ്ങനെ ഒന്ന് അരച്ച് കൊടുത്താൽ മതി. നമുക്ക് എല്ലാം എല്ലാം കിട്ടുന്നതായിരിക്കും.
അപ്പോൾ നമുക്കിതാ അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വിചാരിച്ച വിചാരിച്ചാൽ നമ്മൾ ഈ ചകിരിച്ചോറൊക്കെ നമുക്ക് നല്ല ക്ലീനായി കിട്ടിയല്ലോ. ഇനി ഈ ചകിരിച്ചോറ് നമ്മൾ നന്നായി വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കണം. നന്നായിട്ട് ഉണങ്ങണം. എന്നിട്ട് വേണം നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്തിട്ട് അടിപൊളിയായിട്ട് വളമുണ്ടാക്കാൻ. അപ്പോൾ നമ്മുടെ ചകിരിച്ചോറ് ഇതാ അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. ഒരു മൂന്നോ നാലോ പ്രാവശ്യം കഴുകണം കേട്ടോ, അപ്പോഴാണ് ഇത് അടിപൊളിയായി കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഒരു ദിവസം നിങ്ങൾ ഈ വെള്ളത്തിൽ ഇത് ഇട്ട് വെച്ചിട്ട് ഇപ്പോൾ രാവിലെ ഇട്ട് വെച്ച് വൈകുന്നേരം വൈകുന്നേരം ആകുമ്പത്തിനും അങ്ങനെ ഇരുന്ന് അത് നന്നായി കുതിർന്നോട്ടെ. എന്നിട്ട് നമുക്ക് വൈകുന്നേരം ആകുമ്പത്തിനും ക്ലീനാക്കി എടുത്താലും മതി. നമ്മൾ അങ്ങനെ ചെയ്താലും മതി. പിന്നെ നമ്മുടെ ചകിരിച്ചോറ് ഇതാ ഞങ്ങൾ ഒരു ദിവസമൊക്കെ വെള്ളത്തിൽ ഇട്ട് വെച്ചു കേട്ടോ, എന്നിട്ടൊക്കെ തന്നെയാണ് അതിലെടുത്തിട്ടുള്ളത്. അപ്പം നമ്മുടെ ചകിരിച്ചോറ് ഇതാ ഇവിടെ അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ വേസ്റ്റ് വെള്ളം കൊണ്ടുപോയി കളഞ്ഞു കേട്ടോ. നമുക്ക് എവിടേക്കെങ്കിലും ഒഴിച്ചാലും മതി, കുഴപ്പമില്ല. നമ്മൾ ഞങ്ങൾ ചകിരിച്ചോറ് ഇതാ അടിപൊളിയായി കിട്ടി. നമ്മൾ നന്നായി ചാക്കിലോ എന്തിലൊക്കെ വിരിച്ചിട്ട് നന്നായി പരത്തി ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്കിതാ പാടത്തുനിന്ന് കുറച്ച് ചാണകം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ചാണകം കൊടുത്തിട്ട് ചാണകം ഇതാ ഒരു ചാക്കിലാക്കിയിട്ട് പരത്തി ഇട്ട് കൊടുത്ത് നന്നായി ഉണ ഉണങ്ങാൻ വേണ്ടിയിട്ട് രണ്ടും ചകിരിച്ചോറും അതുപോലെ ചാണകവും നന്നായി ഉണങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ മുറ്റത്ത് തന്നെ ഇട്ട് കൊടുത്തിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ചൊരു കഷ്ടപ്പാടുണ്ട്, എന്നാൽ മാത്രമേ നമുക്ക് നമുക്ക് നമ്മളെ നമ്മുടെ അടുക്കള തോട്ടത്തിലേക്കും അതുപോലെ ചെടികൾ നന്നായി പൂവുണ്ടാവാനും ഒക്കെ നമുക്ക് അടിപൊളി വളമായി കിട്ടുമല്ലോ. പിന്നെ ഇതൊക്കെ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് തന്നെ ഇത് ഇഷ്ടമുണ്ടാവുള്ളൂ. ചില ആളുകൾക്ക് ഇഷ്ടമുണ്ടാവില്ല. എനിക്ക് തന്നെ ഇപ്പോൾ ഇതിങ്ങനെ കാണുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടല്ലേ എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചു. പക്ഷേ ചെടികളൊക്കെ പൂവൊക്കെ ഇങ്ങനെ ഉണ്ടായി കാണുമ്പോൾ നല്ല രസമല്ലേ. അതുപോലെ നമുക്ക് പച്ചക്കറികളൊക്കെ നല്ല സൂപ്പറായി നമുക്ക് എത്ര ഇപ്പം നമ്മൾ വഴുതനങ്ങയുടെ തൈയൊക്കെ വെച്ചാൽ ഒരുപാടുണ്ടാവും. അതുപോലെ എല്ലാ തക്കാളി ആയാലും പച്ചമുളകായാലും ഒക്കെ ഒരുപാട് നമുക്ക് കിട്ടും കേട്ടോ ഫലങ്ങൾ. ഞങ്ങൾക്കങ്ങനെ ഒരുപാട് കിട്ടി കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ കുറേ മുന്നെടുത്ത വീഡിയോ ആണ്. ഈ വളങ്ങളൊക്കെ ചേർത്തിട്ട് നമ്മൾ തക്കാളി അതുപോലെ പച്ചമുളക് വഴുതനങ്ങൊക്കെ ഒരുപാട് കിട്ടിയിട്ടുള്ള വീഡിയോ ഞാൻ ഷോർട്ട് വീഡിയോ ഒക്കെ ഇതിലിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് വേണമെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ ഈ വീഡിയോ ഇപ്പോൾ ഇടുന്നുള്ളൂ മാത്രം കുറേ മുന്നെടുത്തതാണ്. അപ്പോൾ നമ്മളിങ്ങനെ പരത്തിയിട്ട് കൊടുത്ത് ഇടയ്ക്ക് ഒന്നത് കൈയായിട്ട് ഒന്നിങ്ങനെ നന്നായി ഉണങ്ങാൻ വേണ്ടി ഒന്നിങ്ങനെ കൈയായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാണ് നമ്മുടെ കൊക്കോ പീറ്റ് അഥവാ ചകിരിച്ചോറ്. അപ്പോൾ എല്ലാവർക്കും അടിപൊളി വളമാണ് കേട്ടോ. നമുക്ക് തക്കാളിയൊക്കെ ഒരുപാട് തക്കാളിയായിട്ട് നമുക്ക് ഇതിന്ന് നമ്മളത് ഈ വളക്കിട്ട് കൊടുത്തിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത് ഒരുപാട് തക്കാളി അതുപോലെ പച്ചമുളകൊക്കെ ഒരുപാട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഇതാ രണ്ട് കൊട്ട മണ്ണ് ഒരു കൊട്ട ചകിരിച്ചോറ്, അപ്പോൾ രണ്ട് കൊട്ട മണ്ണ്, നല്ല മണ്ണാവണം കേട്ടോ. അതുപോലെ ഒരു കൊട്ട ചകിരിച്ചോറ്, ചാണകം ഒന്നര ചട്ടി കേട്ടോ. അത് നമ്മൾ ചെറിയ ചട്ടി ഉണ്ടല്ലോ, നമ്മൾ സിമെൻറ്റും ചട്ടിയൊക്കെ, അതിൽ ഒന്നര ചട്ടി ചാണകമാണ് നമ്മളിതിലേക്ക് ചേർത്തിട്ടുള്ളത്. മറ്റേത് മറ്റേ കൊട്ട നിങ്ങൾക്ക് കണ്ടറിയാലോ. അങ്ങനെ രണ്ട് കൊട്ട മണ്ണ്, ഒരു കൊട്ട ചകിരിച്ചോറ്, ചാണകം ഒന്നര ചട്ടി, ഇത്രയാണ് നമ്മളിതിൽ ചേർത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇതാണ് നമ്മുടെ വളം ഉണ്ടാക്കുന്ന രീതി. നല്ല മണ്ണായിരിക്കണം കേട്ടോ. അതായത് നമ്മളിങ്ങനെ ഒരുപാട് ഇങ്ങനെ ബലമുള്ള മണ്ണാവരുത്. നമ്മൾ നമ്മൾ മഴയൊക്കെ പെയ്ത് നമ്മൾ ഈ റോഡിൻ്റെ സൈഡിലൊക്കെ റോഡിൻ്റെ സൈഡിൽ നിന്നൊക്കെ നല്ല മണൽ പോലത്തെ മണ്ണ് കിട്ടും. അതാകുമ്പോൾ വേഗം ഉണ്ടാവും കേട്ടോ. ഞങ്ങൾ ഈ റോഡിൻ്റെ സൈഡൊക്കെ നല്ല മണൽ പോലത്തെ മണ്ണുണ്ടാകും. അതൊക്കെ ഞാൻ ചിലപ്പോൾ എടുത്തു കൊണ്ടുവരാറുണ്ട്. ഇത് നമ്മളെ മുറ്റത്തു നിന്ന് തന്നെ കിട്ടിയതാണ്. നല്ല മണൽ പോലത്തെ മിക്സാക്കിയുള്ള മണ്ണുണ്ട്, അങ്ങനത്തെ മണ്ണാണ് ഞങ്ങൾ ചേർത്തിട്ടുള്ളത്. ഇനിയിപ്പം നിങ്ങളുടെ വീട്ടിൽ ഏതാ മണ്ണുണ്ടെങ്കിൽ അത് ചേർത്താൽ മതി, കുഴപ്പമില്ല. എന്നിട്ട് നന്നായിട്ട് നമ്മൾ മിക്സാക്കുക. നമ്മളെ അതിലേക്ക് ഇട്ടിട്ടുള്ളത് ഇരുന്നൂറ്റമ്പത് ഗ്രാം വേപ്പിൻ പിണ്ണാക്ക്. ഇതാണ് നമ്മൾ മേടിച്ചിട്ടുള്ളത്. ഇത്ര പോകുന്നൊരു പാക്കറ്റ് നമ്മൾ മേടിച്ചത് കേട്ടോ. അപ്പോൾ ഇരുന്നൂറ്റമ്പത് ഗ്രാം വേപ്പിൻ പിണ്ണാക്ക്, അതുപോലെ ഇരുന്നൂറ്റമ്പത് ഗ്രാം എല്ലുപൊടി, ഇതും പാടെ ചേർക്കണം നമ്മൾ ഈ വളമൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇരുന്നൂറ്റമ്പത് ഗ്രാം എല്ലുപൊടി. ഇനി ഇത് ഇത് നമ്മൾക്കിപ്പോൾ ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അത് പൂക്കളൊക്കെ ഉണ്ടായതിന് ശേ അതായത് നമ്മൾ ചെടികളൊക്കെ നന്നായി ഉഷാറായതിന് ശേഷം നമ്മൾ മുട്ടൊക്കെ ഇടുമല്ലോ, അപ്പോഴാണ് നമ്മളിതിൽ ആ എൻസാം സാൾട്ട് പറഞ്ഞ സാധനം ചേർക്കേണ്ടത്. ഇതാ ഇതാ എപ്സം സാൾട്ട് പറഞ്ഞ പൊടി ചേർക്കേണ്ടത്. അതായത് പൂ മുട്ട ചെറിയ മുട്ടൊക്കെ ഉണ്ടായി വരുന്ന സമയത്ത് നമ്മൾ ചേർത്താൽ മതി. അപ്പോൾ നന്നായി പൂക്കളുണ്ടാവാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചേർക്കേണ്ടത്. നമ്മളിതിപ്പോൾ ചേർക്കണില്ല, നമുക്ക് ലാസ്റ്റ് ചേർക്കേണ്ട ആവശ്യമുള്ളത്. എന്നാൽ ചെടികളൊക്കെ ഉഷാറായി നല്ല അടിപൊളിയായി കിട്ടി. അതിന് ശേഷം മുട്ടൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്താൽ മതി. ഒരു പിടി ഇങ്ങനെ വെതറി കൊടുത്താൽ മതി. ഇനി നമ്മളിതാ ഗ്രോ ബാഗിൽ നിന്ന് നമ്മളിതാ ഇത് ചെടിച്ചട്ടിയിലേക്ക് കുഴിച്ചിട്ടാണ്. നമ്മുടെ ചെടിച്ചട്ടിയുടെ ഹോളൊക്കെ ഒന്ന് അടഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് ശരിയാക്കി എടുത്ത് എടുക്കണ എടുക്കണം. നമുക്ക് വെള്ളമൊക്കെ അതൊന്ന് വെള്ളം അങ്ങനെ ഇരിക്കാൻ പാടില്ലല്ലോ അതിൽ. അപ്പം നമ്മളിതാ ഇനി അതിലേക്ക് നമ്മളിതാ ഈ കപ്പിലാട്ട് നമ്മൾ ചേർക്കണത്. കുറച്ച് നമ്മൾ ഈ മിക്സാക്കിയ വളം കുറച്ച് ചേർത്ത് കൊടുത്തു. കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമ്മളതിലേക്ക് നമ്മുടെ പച്ചക്കറി വേസ്റ്റ് കണ്ടില്ലേ, നമ്മൾ സബോളയുടെ ഒക്കെ ബാക്കി തൊലികളൊക്കെ ഞങ്ങൾ ഡപ്പയിലിട്ടേക്കാറുണ്ട്, അത് കുറച്ച് ചേർത്ത് കൊടുത്തു. എന്നിട്ട് നമ്മൾ ഗ്രോ ബാഗിൽ നിന്ന് മെല്ലെ ഇതിൻ്റെ വേരൊന്ന് ഇളകാത്ത കുറച്ചൊന്ന്, ഒരുപാട് ഉറപ്പും പാടില്ല, ഒന്ന് ലെവലാ നമ്മളിപ്പോൾ വെള്ളത്തിൽ മുക്കിയെടുത്തല്ലോ അതുപോലൊക്കെ ഒന്ന് എടുത്തിട്ട് നമ്മളിതിൽ അത് വെച്ച് കൊടുത്ത് കുറച്ച് മണ്ണ് നമ്മൾ കുറച്ച് വളം ചേർത്ത് കൊടുത്ത്, പിന്നെ നമ്മൾ കുറച്ച് ഉള്ളി ഉള്ളി ഉള്ളിയുടെ തൊലിയൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും ചെടി വെച്ചതിന് ശേഷം കുറച്ചും കൂടി മണ്ണ് ചേർത്ത് ചെടി വെച്ച് വീണ്ടും നമ്മൾ ഈ ഈ നമ്മുടെ വളം വീണ്ടും ചേർത്ത് കൊടുത്തു. ഈ മണ്ണൊക്കെ ഉള്ള നമ്മളൊക്കെ പാടെ മിക്സ് ചെയ്തിട്ടുള്ള ഈ വളം വീണ്ടും ചേർത്ത് കൊടുത്തു. ഇതാട്ടെ നമ്മൾ ഇങ്ങനെയാണ് നമ്മൾ ചെടികളൊക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോസുമായി വീണ്ടും വരാം.